ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Chicken Nuggets ആണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4-5 ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത് അതിന് വേണ്ടിയിട്ട്. പിന്നെ ശേഷം അതിൻ്റെ സൈഡ് മൊത്തം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് പോർഷൻ മാത്രമാണ് ചിക്കൻ നഗറ്റ്സിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ള പോർഷൻ നമ്മൾ കോട്ടിങ്ങിനായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് വേറെ ബ്രെഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ ഞാൻ അതിൻ്റെ സൈഡ് നമ്മൾ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിന് വേണ്ടി ഒരു 4-5 പീസ് ബോൺലെസ് ചിക്കനും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഞാൻ കുറച്ച് ബ്രെഡും കുറച്ച് ചിക്കനും മാത്രമാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് നമ്മുടെ എത്രയാണ് വേണ്ടത് ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് സാധനങ്ങൾ എടുക്കാവുന്നതാണ്. പിന്നെ ഞാനിത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു ജാറിനകത്ത്, ചെറിയ ജാറിനകത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെഡും കൂടെ കട്ട് ചെയ്തിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തോട്ട് സോയാ സോസ്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ്, പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇത് റെഡിമെയ്ഡ് പേസ്റ്റാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷായിട്ട് ഉണ്ടാക്കാം. ഞാൻ ജസ്റ്റ് റെഡിമെയ്ഡ് പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഉപ്പ് യൂസ് ചെയ്യേണ്ട, കാരണം നമ്മൾ സോസിനകത്തൊക്കെ ഉപ്പ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് കോൺഫ്ലവറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, കുറച്ച് തിക്നെസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിനകത്ത് ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ജസ്റ്റ് ചെറുതായി ഒട്ടിപ്പിടിക്കും. അപ്പം ഇത് വേണമെങ്കിൽ നമുക്ക് നന്നായി പരത്തിയിട്ട് ഫ്രിഡ്ജിനകത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, കുറച്ച് ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ അതല്ലാതാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസ് നേരത്തെ ഞാൻ ബ്രെഡിൻ്റെ അരിയത്തുനിന്ന് കട്ട് ചെയ്ത് വെച്ച ഭാഗം കൊണ്ട് അടിച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മൈദപ്പൊടി കോട്ടിങ്ങിന് എടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കുന്നത് മുട്ടയാണ് കേട്ടോ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുട്ടേനകത്ത് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഫോർക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് കയ്യിലുള്ളത് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ മൈദപ്പൊടി കുറച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുട്ട, അതുപോലെ കുറച്ച് ബ്രെഡ് ക്രംസ്. അതിൻ്റെ മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് കുറച്ചേ ആവശ്യം വരുള്ളൂ. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് റൗണ്ട് ഷേപ്പിൽ എടുത്തു എന്നേ ഉള്ളൂ. ഇത് റൗണ്ടാണോ എന്ന് ചോദിച്ചാൽ കറക്റ്റ് റൗണ്ടല്ല, നമ്മൾ തട്ടിക്കൂട്ട് പരിപാടിയായിട്ടാണ് ഇതാക്കിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കറക്റ്റ് റൗണ്ടാക്കിയിട്ട് എടുക്കാം. ഞാനത് പെട്ടെന്ന് എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല, ഞാൻ പെട്ടെന്ന് ഷൂട്ട് ചെയ്യും വേണമല്ലോ, അപ്പോൾ അങ്ങനെ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. അപ്പം ആദ്യം മൈദയിൽ മുക്കി നന്നായി കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ മുട്ടയിലും കൂടെ മുക്കി പിന്നെയാണ് ബ്രെഡ് ക്രംസിൽ മുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനകത്ത് മുക്കി നന്നായിട്ട് എടുത്ത് വയ്ക്കുക. അപ്പം ഓരോന്നും ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം ലാസ്റ്റിലാണ് കേട്ടോ നമ്മൾ പൊരിക്കുന്നത്. ഓരോ പ്രാവശ്യം നമ്മൾ മുക്കി പൊരിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാം കൂടെ നമ്മൾ ആ എണ്ണ വെച്ച പ്ലേറ്റിനകത്ത് തന്നെയാണ് കേട്ടോ ഇത് വീണ്ടും എടുത്ത് വയ്ക്കുന്നത്. അങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രം വെച്ച് ഒരു പാൻ വെച്ച് അതിനകത്തോട്ട് ഓയിൽ ചൂടാക്കി ഞാൻ ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്.
അതല്ലാതെ നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ എണ്ണ ചൂടായോ എന്ന് ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. അതിന് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം എന്താ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ആദ്യമേ കുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് കുക്ക് ചെയ്യാനുള്ളൊരു ടൈം കൂടെ കൊടുക്കണം കേട്ടോ. കാരണം ഉള്ളിലൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ച ചിക്കനാണല്ലോ. ഇപ്പോൾ ചിലർ അത് കുക്ക് ചെയ്തിട്ട് മീൻസ് ആവി കയറ്റി വേവിച്ചിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് പക്ഷേ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതാവുമ്പോഴും പിന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് പ്രാവശ്യം കുക്കിംഗ് ടൈം വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഒറ്റത്തവണ കുക്ക് ചെയ്തെടുക്കാം എന്നുള്ളൊരു കുറച്ച് ഈസി മെത്തേഡും കൂടെയാണ് കേട്ടോ. അപ്പം ഇത് നന്നായി ഒരു വശം മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയെല്ലാം നമ്മൾ തിരിച്ചിട്ട് ഇത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടിത് ബൾജായി വരും കേട്ടോ. ആദ്യം കാണുമ്പോൾ ക്വാണ്ടിറ്റി ഇല്ലാത്ത പോലെയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഭയങ്കര ക്വാണ്ടിറ്റി പോലെ തോന്നും. ഇപ്പം ഞാൻ എടുത്ത് ഈ 5 പീസ് ബ്രെഡും 5 പീസ് ചിക്കനും എടുത്തിട്ട് എനിക്ക് കിട്ടിയത് ഒരു 10-13 നഗറ്റ്സാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമാണ്. കുറച്ച് ചിക്കൻ നമ്മൾ കറിക്കൊക്കെ മേടിക്കുന്നതിന് കുറച്ച് ചിക്കൻ ബാക്കി എടുത്തു വെച്ചാൽ നമുക്ക് സുഖമായിട്ടൊരു സ്നാക്സ് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും സോസൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാനത് പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പുറത്ത് ഭയങ്കര ക്രിസ്പിയാണ്, പിന്നെ ഉള്ളിൽ നല്ല ടേസ്റ്റാണ്. ആ സോയാ സോസിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ചിക്കൻ്റെയൊക്കെ ഫ്ലേവറായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല റേറ്റ് വരുന്നൊരു സംഭവമാണ് പീസിന്. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ പരീക്ഷിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം. അപ്പം ഞങ്ങളിത് സോസ് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. സോസ് കൂട്ടി കഴിക്കാനാണ് കേട്ടോ ഇത് നല്ല ടേസ്റ്റ്. അപ്പം മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിത് കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം കണ്ടതിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ കീപ് വാച്ചിങ്. Bye bye.